ആരാ ആരാ?
ഞാൻ സുഗതനാ.
ആരാ?
sugathan.
സുഗതനാരാ?
അതെ, എന്നെ അറിയില്ല, ഞാൻ കുറച്ച് ദൂരത്തുനിന്നാ.
അവരെ sugathan എന്ന് പറഞ്ഞ?
അല്ല, എന്റെ പേര് പറഞ്ഞാണേ.
ആ ആ,
ഇത് മന്മഥന്റെ വീടല്ലേ?
അല്ല അല്ല അല്ല, manmadhan ന്റെ വീടൊന്നുമല്ല, ഇത് എന്റെ വീടാ. manmadhan വീടുണ്ട്, അത്രേ ഉള്ളൂ.
manmadhan ഇവിടെ ഉണ്ടോ?
ആ, എന്റെ മകനാ. എന്താ?
അതല്ലേ, ഇവിടെ VLXലെ ഒരു പഴയ സ്കൂട്ടർ കൊടുക്കാണ്ട് ഇത് കണ്ടേ, അതൊന്ന് നോക്കാൻ വന്നാ.
ആ ആ ആ, അപ്പൊ വിൽപ്പന തുടങ്ങിയോ?
ഹലോ ഹലോ, ഇവിടെ ഇവിടെ ഇവിടെ.
ആ എന്താ വരും, നമുക്ക് നോക്കാം. നമസ്കാരം.
ആ നമസ്കാരം. ഇപ്പൊ വിളിച്ച ആളല്ലേ? ഇതാണ് വണ്ടി.
ഇതാണാ വണ്ടി? ഈ വണ്ടിയാണ് അല്ലേ?
നല്ല കണ്ടീഷനാണ് കേട്ടോ.
അല്ല, ഇത് ഫോട്ടോയില് കണ്ടപ്പോ ഇങ്ങനെയൊന്നും അല്ലല്ലോ ഇത്.
അല്ല, ഇതിന്റെ ഫോട്ടോ തന്നെ ഇട്ടിരുന്നത്.
ആ
വാങ്ങിയപ്പോഴത്തെ ഫോട്ടോ ആണ് കേട്ടോ.
അല്ലല്ലോ,
അല്ലല്ലല്ല, ഇപ്പൊ എടുത്തിട്ടല്ലേ.
നിങ്ങളിപ്പോ ഇതിന് 25 പറഞ്ഞു, അതൊന്നും കിട്ടില്ല കേട്ടോ.
എന്തേലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം.
ബുക്കും പേപ്പറൊക്കെ റെഡിയാണ്.
എല്ലാം ഓക്കെയാണ്, എല്ലാം കറണ്ടാണ്.
ഓടിക്കണ തന്നെയാണ് അല്ലേ?
പിന്നെ
ഞാൻ ഇന്നലെയും കൂടെ ഓടിച്ചല്ലേ.
അതെ, ഒന്ന്
ആ
വേണേ ഓടിച്ചു നോക്കി.
നോക്കട്ടെ, ഒന്ന്
ഓടിച്ചു നോക്കിയോ?
എടാ, കുറഞ്ഞ വിലക്കുന്ന സാധനം കൊടുക്കണ്ടാട്ടാ.
അല്ല, നമുക്ക് മുതലായ വിലക്കല്ലേ അച്ഛാ എടുക്കാൻ പറ്റുള്ളൂ. ആ സ്റ്റാർട്ടിങ് അത്
എന്താ?
ഒറ്റയടിയിൽ സ്റ്റാർട്ടാവും അത്. അതെല്ലാം നല്ല കണ്ടീഷനാണ്.
ബ്രേക്കൊക്കെ
അല്ല, ലൈസൻസ് ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
ഞാൻ ഉപയോഗിക്കണ ഒരു വണ്ടി എടുക്കാന്ന്.
ചോദിച്ചോണ്ട് പറഞ്ഞു. ലൈറ്റെല്ലാം കത്തണാണ് കേട്ടോ. ലൈറ്റ് കത്തിച്ചിട്ടുണ്ട്, എല്ലാം കത്തും, എല്ലാം ഹോണുണ്ട്, എല്ലാം കേൾക്കും, എല്ലാം ക്ലിയറാണ്.
ആ ഇതിപ്പോ ലാസ്റ്റ് എന്ത് വില പറയുന്നത്?
ഞമ്മ ലാസ്റ്റാണ് ഇപ്പം 25 ഉദ്ദേശിച്ചത്. ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഒരു കച്ചവടമല്ലേ, ഇനിയിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വേണ്ട, ഒരു 500 രൂപ കുറച്ചോ.
ഇതിപ്പോ ഓടിക്കണമെങ്കിലേ ഇതിന്റെ പെയിന്റ് ഒക്കെ മാറ്റണം, പിന്നെ ബ്രേക്ക് ലൈനറൊന്നുമില്ല, പിന്നെ ടയറൊക്കെ മൊട്ടയായിട്ടിരിക്കുകയാണ്.
ആ ആ ആ ആ ആ അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാ അതിന്റെ മുകളിൽ തന്നെ തൂങ്ങി നിൽക്കണത്?
ഒരുപാട്.
പുതിയത് പോയി എടുത്തൂടെ?
അല്ല, പുതിയത് എടുക്കാൻ പൈസ ഇല്ലാഞ്ഞിട്ടില്ലേ കാരണവരെ. അല്ല, താല്പര്യമില്ലെങ്കിൽ വേണ്ട. ഞാൻ
അല്ല അതെ, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇതിപ്പോൾ ഈ ഒരു 10 വർഷത്തോളം എൻ്റെ ഇരിക്കുന്ന വണ്ടിയാണ്.
അല്ല,
ഇത് 70,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. നിങ്ങൾ അങ്ങനെ കാൽക്കുലേറ്റ് ചെയ്ത് നോക്ക്.
വണ്ടിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആ കാരണം പറഞ്ഞ അച്ഛന്റെ പ്രായമുണ്ട് വണ്ടിക്ക് തോന്നുന്നുണ്ട്.
എന്താണ്?
അല്ല, ഇപ്പൊ നിങ്ങളിപ്പോ ലാസ്റ്റ് എന്നിട്ട് എന്താ പറയണത് അത് പറയാം.
ഒരു 15 റുപ്യതാ.
അതെ.
അതെ, 15 റുപ്യ.
ഞാനേ ഒരു കാര്യം പറയാം, ഈ സാധനം ഇപ്പൊ പൊളിച്ചു വിറ്റ് കഴിഞ്ഞാൽ ഏറെ കഴിഞ്ഞ ഒരു 5000 ഉറുപ്പ്യ കിട്ടും. അതുകൊണ്ട് എൻ്റെ ഒരു ആഗ്രഹം കൊണ്ട് ഞാൻ ഇപ്പൊ വന്നോണ്ട് എനിക്ക് മടങ്ങി പോകാണ്ടിരിക്കാൻ വേണ്ടി ഞാൻ ലാസ്റ്റ് ഒരു റേറ്റ് പറയാം, ഒരു 9 ഉറുപ്പ്യക്ക് അങ്ങോട്ട് ഉറപ്പിക്കും.
എത്ര എത്ര?
പക്ഷെ അതൊന്ന് കച്ചവടം ഒന്ന് സംസാരിച്ചോട്ടെ. അച്ഛൻ ഒന്ന് സംസാരിക്കാൻ സമ്മതിക്കച്ചാ.
കുറഞ്ഞ വിലക്ക് കൊടുക്കണ്ട.
ഇല്ല, കൊടുക്കൂല. അതെ, നിങ്ങളിപ്പോൾ ഇത്രയും സംസാരിച്ചത്, ഇനി വെറുതെ സംസാരിച്ച് നമ്മളെ സമയം കളയണ്ട. ഒരു 10,000 റുപ്യ നിങ്ങൾ താ.
ആ, ഇനി അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല.
ഇത് വേറൊന്നും കൊണ്ടല്ല, ഞങ്ങൾ ഇത് അച്ഛാ
എത്രക്കാ പറഞ്ഞേ?
പറയാ അച്ഛനോട്,
പറഞ്ഞ നമ്മൾ പറഞ്ഞ വില തന്നെ, അതിന്റെ ഒരു 1000 രൂപ കുറയ്ക്കും, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
10ല്ലേ? അതെ, ഒരു കാര്യം ചെയ്യാം, ഞാനിപ്പോ അവിടുന്ന് ഇങ്ങോട്ട് വന്നും പോയതായിട്ടൊക്കെ ഒരു ചെലവുണ്ടല്ലോ, അതുകൊണ്ട് കണക്കാക്കിയിട്ട് ഒരു 500 കുറച്ചിട്ട് ഒരു 9,500 നമുക്കാണ്ട് ഉറപ്പിക്കാം.
എന്താണ് ചേട്ടാ ചേട്ടാ നിങ്ങൾ ഞാൻ
ഒന്നും പറയണ്ടത് 9,500.
ഇല്ലില്ല, 10 10.
9,500 എന്ന് പറയും.
പറയട്ടെ, നിങ്ങൾ ആലോചിച്ച് നോക്ക്. 25 പറഞ്ഞതാണ് ഞാനിപ്പോൾ കുറച്ച് കുറച്ച് 15,000 കുറച്ച്, നിങ്ങളൊരു 500-ഉം കൂടെ കൂട്ടും, അത്രയല്ലേ ചോദിക്കണുള്ളൂ, അത്രയും ചെയ്യാം, ഒരു മര്യാദ.
അതെ അതെ.
ശരി, അങ്ങനെയാണ് 10. 10-നോ?
എത്ര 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 എത്രക്കാ ഉറപ്പിച്ച്? എത്രക്കാ?
അതെ, ആ കാർന്നവരൊന്ന് പിടിച്ച് കൂട്ടിലടയ്ക്കാൻ പറ്റുമോ? കച്ചവടം നടക്കാനാ.
അച്ഛൻ പറഞ്ഞ പോലെ തന്നെ ഇപ്പൊ 23,000 രൂപയ്ക്ക് കച്ചവടമാക്കിയിട്ടുണ്ട്. 23 രൂപ, 23 രൂപ.
അതെ,
25 കിട്ടില്ലേ?
ഇല്ല പോട്ടെ തൽക്കാലം.
ശരി ചെയ്തോ.
കണ്ട സത്യമാണ് നമ്മള്.
അത് അങ്ങനെയാണെങ്കിലേ ആ ബുക്കും പേപ്പറൊക്കെ എടുത്തു.